Hello, hi. Nousha താത്താ, സുഖല്ലേ? ഞാൻ കുക്കിങ്ങിന്റെ വീഡിയോ ഇടാന്ന് വിചാരിച്ചു കേട്ടോ. വീഡിയോ അല്ല, ലൈവ്, കുക്കിംഗ് ലൈവ് ഇടാൻ വിചാരിച്ചു. അപ്പം ആരൊക്കെയുണ്ട്? ഹലോ, അസ്സലാമു അലൈക്കും. സുഖം. ആ, നിങ്ങളെ ലൈവിൽ ഇന്നലെ ആരൊക്കെ വന്നു? കുറേ ആൾക്കാർ വന്നാ? ഞാനിപ്പോൾ ഇങ്ങനെ മക്കളുറങ്ങിയപ്പോൾ വേഗം ഒന്ന് എന്നാ കറി ഉണ്ടാക്കലും ആയി, ലൈവ് ഉണ്ടാക്കലും ലൈവും ആയി, ആ ഒരു രീതിയിൽ ഇങ്ങനെ വന്നാ കേട്ടോ. പിന്നെന്തൊക്കെയാ നിങ്ങൾക്ക് വർത്താനം? സുഖല്ലേ? കുട്ടികളൊക്കെ എവിടെ, ഉറങ്ങിയോ? ഞങ്ങളെ കുട്ടികൾ പിന്നെ വലിയ കുട്ടികളായതുകൊണ്ടേ. മീൻകറിയാണേ. ഇന്നലെ കാക്കു വന്നപ്പോൾ കുറച്ച് മീൻ കൊടുന്നേനു. അപ്പം അത് മഞ്ഞപ്പൊടി ഇട്ടുകാണ് വെച്ചീനു. ഫ്രിഡ്ജില്ലാത്തതുകൊണ്ട് പിന്നെ മഞ്ഞപ്പൊടി ഇട്ടുകാണ് വെച്ചിക്കേനു. അപ്പോൾ അതിങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മക്കളിതാക്കണ പെണ്ണിന്റെ പോലസാരത്തിൽ കിലുക്കം ഇങ്ങനെ കേൾക്കുന്നുണ്ട്. ഓലോ ഉറങ്ങിക്കാണ്. പിന്നെന്തൊക്കെയാ? നിങ്ങളെ നാട്ടിലൊക്കെ കടുകിടലുണ്ടാ മീൻ കറിക്ക്? ഞാൻ കടുകിടലില്ല. ഞാനും രമ്യയും ഞങ്ങളൊക്കെ കടുകിടലുണ്ട്. ഇപ്പൊ ഇതൊക്കെ അതിട്ടതിന് ശേഷം ഉലുവയും കൂടി ഇട്ടു കേട്ടോ. ഓ, പോയിണ്ട. ഈ സവാള.
എല്ലാവരും ചീരുള്ളിയൊക്കെ, ഞാൻ സവാളയായിട്ട് ഇടുന്നത്. സവാള അതുപോലെ ചെറുതാക്കി കട്ട് ചെയ്ത് കണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങളൊക്കെ എന്താ ഇടല്? സവാളയാണോ അതോ വെല്ലുള്ളിയോ ചീരുള്ളി ഇടല്? ചീരുള്ളി മീൻസ് ചെറിയ ഉള്ളി കേട്ടോ. ഞാനത് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സവാള ഒക്കെ ഒന്ന് പെട്ടെന്ന് ഒന്ന് വാടി വരാൻ. പിന്നെ എന്തൊക്കെയാ, എല്ലാവരും പണിയൊക്കെ കഴിഞ്ഞോ? ആ, ഞങ്ങള് ഭാഗത്തോലൊക്കെ എന്റെ അമ്മ ഒക്കെ കടുകിടണ കാണാം. അപ്പൊ ഉമ്മാനോട് ഞാൻ പറയുമ്പോ ഉമ്മ പറയും, ഉമ്മ നിലമ്പൂർക്കാരത്തിയാണ്. ആദ്യമൊക്കെ നിലമ്പൂരിലേനു. അപ്പൊ നിലമ്പൂര് ഭാഗത്തുള്ളവരൊക്കെ കടുകിടും, നിലമ്പൂര് വണ്ടൂര് ഭാഗത്തുള്ളവരൊക്കെ കടുകിടും പറയണേക്കാം. നിങ്ങളാ ഭാഗത്ത് ഇവിടെ തന്നെയല്ലേ നിങ്ങളെ വീടും? എന്റെ അമ്മ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയേക്കട്ടെ. ഉമ്മ എന്നാൽ ചീരുള്ളിയൊക്കെ ഇടുക. ഞാനിപ്പോൾ വെല്ലുള്ളി ഉണ്ടായതുകൊണ്ട് വെല്ലുള്ളി ഇട്ടു കേട്ടോ. പെണ്ണ് നീച്ച് വരുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയാ എല്ലാവരും വർത്താനം? ഇതിന്റെ കളറൊക്കെ ഒന്ന് മാറി വന്നോട്ടെ കേട്ടോ. ചെറിയൊരു ഗോൾഡൻ കളറൊക്കെ ആയി വന്നോട്ടെ. നമ്മൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ് ചെയ്ത് പോവാട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാം. എടവണ്ണയാണല്ലേ? എടവണ്ണ എന്റെ അനിയന് ആദ്യം എടവണ്ണയിലേനു ജോലി ചെയ്തിന്റെ. ഇപ്പോൾ ഇല്ല കേട്ടോ. അവിടെ എടവണ്ണ എവിടെ ആയിരുന്നു. പിന്നെന്തൊക്കെ? നിങ്ങൾക്ക് എത്ര കുട്ടികളാ താത്ത? നിങ്ങളെ പേരിപ്പം ഇന്നലെ പറഞ്ഞീനു നിങ്ങളെ ലൈവില്, ഞാൻ മറന്നു. കുട്ടിന്റെ പേരാണ് നേഹ. നിങ്ങളെ പേരെന്താ? സെജിനെ അങ്ങനെ എന്തോ അല്ലേ? നിങ്ങളെ പേരെന്തേനാത്താ? കേട്ടോ, ഇനി തക്കാളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റ് ചെയ്താ കേട്ടോ. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ പണി കഴിയും. അല്ലെങ്കിൽ പിന്നെ ആ തക്കാളി ഉടയണ വരെ കാത്തിക്കണ്ടേ.
ആ സെജിനല്ലേ? അതിന് ഞാൻ ഇന്നലെ നിങ്ങളെ ലൈവില് സെജിനാന്ന് പേര് കേട്ടപ്പോ വെച്ച് തോന്നി, അതാ ചോദിച്ചത് നിങ്ങളെ പേരെന്തേനു. പിന്നെന്തൊക്കെ? മക്കള് നീച്ചുമ്പോ തന്നെ കറിയും കൂടി ഉണ്ടാക്കി വെച്ചാല് പിന്നെ ഒൽക്ക് നീച്ചുമ്പോ അത് കൊടുക്കാലോ. അപ്പൊ അതാ പെണ്ണ് നീച്ചുകൊണ്ടിന്റെ ഒക്കത്ത് കയറി കുത്തിർക്കുന്നുണ്ട് കേട്ടോ. ഓളും ഒക്കത്ത് വെച്ചിക്കൊണ്ടാണ് നിൽക്കുന്നത്. ഞാൻ തക്കാളിന്റെ പച്ചമണക്കൊന്ന് പോയിക്കോട്ടെ കേട്ടോ. ഇല്ലേ പക്ഷെ 7 ആൾക്കാരുണ്ട് കേട്ടോ. അപ്പൊ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യാട്ടോ. ഞങ്ങൾ കുറേ ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കുന്ന റെസിപ്പീസൊക്കെയാണ് അധികം ഇടാറ്. പഴം കൊണ്ട് നമ്മളെ വീട്ടിലൊക്കെ സാധാരണക്കാരെ വീട്ടിലുണ്ടാവുന്ന സാധനം വെച്ചിട്ടാട്ടോ ഞാൻ ഓരോ റെസിപ്പീസും ഉണ്ടാക്കല്. അപ്പം എല്ലാവരും ചാനലും പോയി കണ്ട് സബ് ചെയ്യുക. ഓ, നിങ്ങൾ മോൾക്ക് ഫുഡ് കൊടുക്കുകയാണല്ലേ? ഓക്കെ. പിന്നെന്തൊക്കെയാ? ഞാൻ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇടും കേട്ടോ. വേപ്പിൻ്റെ ഇല ഉണ്ട്. വേപ്പിൻ്റെ ഇല മല്ലിച്ചപ്പ് ഇന്നലെ കൊടുന്നപ്പോൾ കുറച്ച് മല്ലിച്ചപ്പ് കൂടി കൊടുന്നപ്പോൾ ഇനി വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ വിചാരിച്ച് കണ്ട് ഇടാം കേട്ടോ. മല്ലിച്ചപ്പിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇടുക. ഇച്ചിഷ്ടമാണ് കേട്ടോ. പക്ഷേ മല്ലിച്ചപ്പിൻ്റെ ഒക്കെ ചോയ ഉണ്ടാവണം ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ എണ്ണ ഒക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ട് കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ പൊടികൾ ഇടാൻ. അതിന് മുമ്പ് പൊടികൾ ഇടരുത്. നിങ്ങളൊക്കെ എങ്ങനെ മീൻകറി ഉണ്ടാക്കല്? ഞാൻ ഉണ്ടാക്കണ പോലെ തന്നെയാണോ? മീൻകറി എന്ന് പറയുമ്പോൾ പലരും പല വിധത്തിലേക്കല്ലേ. ഞാൻ ഒന്ന് കടന്ന് വന്നിട്ട് നമുക്കൊന്ന് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം. ഇവിടെ ഈ കറുത്ത എറുമ്പൊക്കെ ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. കണ്ടോ ഈ പാത്രത്തിന്റെ മേലെ പോണ മുരിയൻ എറുമ്പുക്കൾ എന്ന് പറയും ഞങ്ങളവിടെ. നിങ്ങളവിടെ ആ എറുമ്പിനെന്താ പറയല്? അതെപ്പോഴും ഇവിടെ ഉണ്ടാവും. ആ ആരും ഒന്നും പറയണില്ലേ? ഞാൻ മാത്രമേ പറയുന്നു. പിന്നെ നിങ്ങൾ കാണുന്നുണ്ട് അതിൻ്റെ അടിയിൽ.
കേട്ടാ തക്കാളിന്റെ ഇതൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നമുക്ക് പൊടി ഐറ്റംസ് ഒക്കെ ഇടാം കേട്ടോ. ഈ പെണ്ണ് നീച്ചോണ്ട് ഓളെ ഒക്കത്തിട്ടിക്കാണ്ട് പണി നടക്കൽ ഭയങ്കര റിസ്ക്കാണ്. മഞ്ഞപ്പൊടി അത്യാവശ്യം ഇടും കേട്ടോ, കുറച്ച് കളറൊക്കെ വേണം. ഐശ്വര്യ ഇവിടെ നിൽക്കുക. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളകും പൊടി, അതൊക്കെ എല്ലാവരും ഇടുന്ന സാധനം തന്നെ കേട്ടോ. ഞാൻ പിന്നെ മുളകും പൊടി അങ്ങനെ ഇടാറില്ല, എന്നുവെച്ചാൽ മക്കൾക്ക് കൊടുക്കാനുള്ളതായതുകൊണ്ട് അല്ലാതെ അന്ന് മുളകും പൊടി ഇടലില്ല. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടാ. മിക്സ് ചെയ്ത് കൊടുക്കാം. ഇന്നലെ ലൈവിലിട്ടൊക്കെ പെട്ടെന്ന് ഒറ്റയടിക്ക് ഈ സമയത്തൊക്കെ 30 ആൾക്കാർ 31 ആൾക്കാരൊക്കെ വന്നിരുന്നു. ഇപ്പം ആകെ ഞാനും ഉണ്ട്, വേറൊരാളും ഉണ്ട്. ആള് സെജിന താത്തയാണേന്ന് വിചാരിക്കണു. സെജിന താത്തയാണെങ്കിലും ഒന്നാണെന്ന് പറയട്ടോ. വേഗം പുളിങ്ങ ഉണ്ട് കേട്ടോ. ചിലര് പുളിങ്ങല്ല, ചിലര് കൊടുമ്പുളിയൊക്കെ ഇടുക. ഞങ്ങൾ ഇവിടെ നിന്നും കൊടുമ്പുളി കിട്ടാത്തത് കാരണം ഞാൻ പുളിങ്ങായിട്ട് ഇടല്. പുളിങ്ങ വെള്ളം ഒന്ന് പാരാണേ. ചെലന്തില്ല. അതാണ് കേട്ടോ, ചെറിയ ഗ്രേവിന്റെ പോലെ ആയി വന്നിട്ടുണ്ട്. ഉപ്പ് ഞാൻ നമ്മൾ എത്താപ്പോൾ മഞ്ഞപ്പൊടി ഇട്ട് കാണ്ട് മീൻ വെച്ചു അറിയില്ല, ആ സമയത്ത് കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മിഞ്ഞാന്ന് 370 വ്യൂ കിട്ടിയില്ലേ? ഇന്നലെ കുറവായി. ഇന്ന് ഇച്ചാന്നെ മിഞ്ഞാന്ന് കിട്ടി, അത്യാവശ്യം കിട്ടീനു. പക്ഷെ ഇന്ന് കണ്ട ആരുമില്ല, ആകെ രണ്ടാൾക്കാരുണ്ട്, വേറെ ആരുമില്ല.
ഇതാക്കട്ടോ മീനിടാ തളച്ചില്ലേ, ഞാൻ മീനിടട്ടെ. മീൻ ആദ്യം വേവിച്ച് വെച്ചതാണ് കേട്ടോ. പക്ഷേ ഇന്നലെ രാത്രി കൊടുന്നതാണ്. ഞാൻ പിന്നെ കുറച്ച് ഇങ്ങനെ മഞ്ഞപ്പൊടി ഇട്ട് കാണ്ട് വെക്കും. കുറച്ച് നേരം തളച്ചാൽ മതി. പിന്നെ ഇത് കടന്ന് കാണ്ടേ കുറച്ചും കൂടി വെള്ളം പാരട്ടോ. ഭയങ്കര ഗ്രേവി ആയിക്കണം. കുറച്ചും കൂടി വെള്ളം പറഞ്ഞിട്ടുണ്ട്. ഇനി ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം കേട്ടോ. ഞാൻ കുറേ നേരം മീൻ വേകേണ്ട ആവശ്യമൊന്നുമില്ല. നേരത്തെ തന്നെ വെന്ത് വേവിച്ച് വെച്ചതുകൊണ്ടേ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഉപ്പുണ്ടോ നോക്കുക. അതിന് ശേഷം അടച്ച് വിട്ട് അത്യാവശ്യമുണ്ട്. ഉപ്പ് കൂടി നമുക്കൊന്നും ചെയ്യാൻ കഴിയൂല. ആ സമയത്ത് കുറച്ചാൽ പിന്നെ നമുക്ക് ഇടാലോ. ഞാൻ ഈ സമയത്തൊക്കെ കേട്ടോ പച്ചമുളക് ചേർക്കൽ ഒക്കെ വെള്ളമൊക്കെ പാർന്ന് കഴിഞ്ഞതിന് ശേഷം. എന്നുവെച്ചാൽ എൻ്റെ ഹസ്ബൻഡിന് പറഞ്ഞാൽ ഇതിങ്ങനെ വല്ലാതെ ഉടയണത് ഇഷ്ടമല്ല പച്ചമുളക്. പിന്നെന്തൊക്കെ? 2 ലൈക്ക് രണ്ടാള്. ആദ്യം വന്നവരൊക്കെ പോയി തോന്നുന്നു കേട്ടോ. 14 മിനിറ്റ് 15 മിനിറ്റ് ആയിട്ടാ. 15 മിനിറ്റ് ആയാൽ ലൈവ് നിർത്തും. ആയി അല്ലാന്നുണ്ടെങ്കിൽ എന്താ ഇപ്പൊ ലൈവ് ഇട്ടപ്പം മുതൽ തുടങ്ങിയതാണ് ഒരു തുമ്പല്. തളച്ചോട്ടെ കേട്ടോ. അപ്പൊ ശരി, ഞാൻ ലൈവ് നിർത്താണ്. 15 മിനിറ്റ് ആയിക്കോളും. ബായ്, അസ്സലാമു അലൈക്കും. ഇത് അടച്ചിട്ട് വേവിച്ചെടുക്കട്ടെ ഞാൻ. ഇവിടെ ഇവിടെ ഇരുന്ന്. വരട്ടാ.
അബ്ദുൽ ലത്തീഫ് എന്ത് പറഞ്ഞ ആരാണിത്? അബ്ദുൽ ലത്തീഫ് ഞാൻ പോണേ ചേ. ഐഷു നീച്ചിക്കണ്, പെണ്ണ് നീച്ചു. അപ്പം ഇനി ഓളെ ഉറക്കണം ഒരട്ടം കൂടി. ഓളെ ഉറക്കിയിട്ട് ഓൾ കിണുങ്ങല തുടങ്ങിക്കോ. എന്തേ ഞാൻ കാണിച്ചു തരാം കേട്ടോളെ. അപ്പം ശരി, ഇന്ന് മക്കളൊക്കെ എണീക്കണുണ്ട്, മറ്റേലൊക്കെ എണീറ്റിട്ടുണ്ട്. പിന്നെ ഓല കരച്ചിലുണ്ടാവുമ്പോഴേ നടക്കൂല. അപ്പം അശ്വിനെ വിളിച്ചണം. ഞാനേ പിന്നെ ലൈവിടാം. അവരെ അതാ ഓ തലമേല്. ഹലോ പറഞ്ഞോക്കെ, ഹലോ എന്ന് പറഞ്ഞോക്കെ, ഹലോ പറഞ്ഞ പറയബളേ. ഓക്ക് ഭയങ്കര മടി. ഐഷ ഐഷ അബീബ താത്ത, നമ്മളെ താത്തേണേ, നമ്മളെ പെരീത്തെ താത്ത. ഹായ് കൊടുക്കേ താപ്പന്റെ കഥ. ആ എന്നാ ശരി, ഞാൻ അതുകൊണ്ട് അബീബ താത്ത ഇപ്പോൾ വിളിച്ചോലോ, വീഡിയോ കോൾ ചെയ്യാലോ. ആ പറ, ആ പറ. എന്നാ ശരി, ഞാൻ ലൈവ് നിർത്താം കേട്ടോ.